അയ്യോ സാറേ, കഴുത്ത് പോകുന്നുണ്ട്, കഴുത്ത്.
എത്ര നേരമായിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് മറ്റേ പെരടി ഉണ്ടല്ലോ, പെരടി ഞാൻ തിരിക്കും കേട്ടാ.
വണ്ടി നിർത്താൻ വണ്ടിക്കാരോട് പറയാൻ മറന്നു. അല്ല, വേഗത്താൻ വേണ്ടിട്ട്.
ഒറ്റലൊക്കെ ഞാൻ കളിക്കണ്ടല്ലോ. എത്ര നേരമായിട്ട് പിന്നാലെ കിടന്നു ഓടിക്കണ്.
ഓ ഇല്ല, കഴുത്ത് കഴുത്ത്, കൈ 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 സാറേ, കൈ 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 കൈ, കഴുത്ത്.
കള്ളപ്പാട്ടി മുക്കപിയ തേണ്ടി ആളെട്ടിട്ട് വട്ടം കറക്കി ഓടിക്കുക. അവൻ്റെ കഴുത്തുണ്ടല്ലോ, ഇന്ന് ഞാൻ ഇന്ന് പിടിക്കുന്ന കഴുത്ത് ഞാൻ എടുക്കടാ.
കഴുത്ത് കൈ എടുക്കുന്നത് ചെയ്യില്ല സാറേ.
എന്നതാ
കുറെ നേരെ തുടങ്ങിയിട്ട് രണ്ടെണ്ണം മിണ്ടാണ്ടിരിക്കോ? അല്ല പിന്നെ
അയ്യോ, കൊറേ നേരം കൈ കാലിട്ടിളക്കണ്, എന്നെങ്ങനെ എത്തു?
നീ മിണ്ടരുത്, അതവരെത്തിച്ചോളും. ഒരു കാര്യം മാറി.
സ്ഥലം എത്തിട്ടാ.
ഇയാളെന്താ ചാണം ചവിട്ടി കളിക്കണ്?
ഇതാണ് ആള്.
ഇയാളെ ഭദ്രേ. അയ്യേ,
അയ്യോ, എന്നെ കൊല്ലാൻ
ചാളങ്ങടി ഓടണ്.
നമ്മളെ കണ്ട് പേടിച്ചാണോ?
വരുന്നേ. അയ്യോ ചേട്ടന്മാരെ, എന്നെ കൊല്ലരുതേ. എന്റെ കൂടെ സുമേഷ് ഉണ്ടായിരുന്നേ.
പിടിക്ക് പിടിക്ക് പിടിക്ക്, ആളെ വിടില്ല, പിടിക്കാളെ.
ഞാൻ കുറച്ചേ കണ്ടിട്ടുള്ളേ. സുമേഷാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
ചേട്ടാ തുറക്ക് ചേട്ടാ.
ഭദ്ര,
ഇതെന്താ സംഭവം?
കാലത്ത് തുടങ്ങിയുള്ള ഓട്ടാ, ഇന്ന് നട തുറക്കുവോ?
ഭദ്രട്ടാ,
ഭദ്രേട്ടാ, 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 വാതിലെടുക്ക് ഭദ്രേട്ടാ.
ഭദ്രട്ടോ, വാതിലുറക്ക്.
സാറ് മുട്ടിക്കോ.
ഭദ്ര, ഭദ്ര, അതെ ഞാൻ ഡയറക്ടറാണ്.
ഇതിപ്പോ ഒന്നും കാണാനും പറ്റിയില്ല.
സാബു മാനേല് ഒരു കാര്യമായി സംസാരിക്കാണ്ട്.
നാട്ടുകാരിട്ട് അറിയുകയും ചെയ്തു.
സാറേ, എനിക്കൊരു അവസരം തരുമോ?
ഏ
ഭദ്രേട്ടാ, മനോജേട്ടനില്ലേ, അദ്ദേഹം പറഞ്ഞ സിനിമാക്കാരൻ ഞങ്ങൾക്കിവിടെ എല്ലാ സൗകര്യവും ഓക്കെ ആക്കിക്കൊണ്ട് വന്നതാ.
സിനിമക്കാരാണല്ലേ?
ഭദ്രേട്ടാ, ഛേ, ഇനി വിളിച്ചില്ലേ അവര്?
എന്താ ഇയാൾക്ക് പറ്റിയേ?
ആർക്കറിയാം.
മനോജേട്ടൻ വിളിച്ചാൽ സെറ്റാന്ന് പറഞ്ഞതാ. പിന്നെ ഇത്ര ആള് നമ്മളങ്ങോട്ട് പേടിച്ചു കാണൂ. തോന്നുന്നു എന്ത് ചെയ്യ? സാബു സാറേ, ഇത് വട്ട് കേസാട്ടോ.
ഇതകത്തേക്ക് ഓടിയാണെങ്കിൽ ഇല്ലേ? ആളെന്നെ ആളെന്നെ ആളെന്നെ.
കട്ട് ഞാൻ പറയും.
സാർ പറഞ്ഞു.
കാട്ടി.
മനോജ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളിവിടെ സെറ്റാണ്. ആ ആ ഓക്കെ അല്ലേ? ദേ അതാണ് സാറിൻ്റെ റൂം.
ആ ആയിക്കോട്ടെ, പോവാ.
നമുക്ക് അവിടേക്ക് പോവാം.
പോവാം. ആവൂ സാറേ, ഇവിടെ പാമ്പും ചേമ്പൊക്കെ ഉണ്ടാവൂ?
ചേമ്പുണ്ടാവില്ല, ചിലപ്പോ പാമ്പുണ്ടാവും.
അയ്യോ സാറേ, ഞാനുണ്ടേ.
ഡയറക്ടർ സാറേ,
ഇത് വീട്ടിലെ പണിക്കാരിയാണ് സാറേ.
ഈ സിനിമ ഞാൻ 100 കോടി ക്ലബിലെത്തിക്കും.
ഇയാളിതെന്തിനുള്ള പുറപ്പാടാ? ഇയാളിവിടെ നടി വാങ്ങിച്ചിട്ടേ പോവൂ.
ഞരമ്പൻ ഏത് സിനിമാക്കാര് തന്നെ.
ആ, നമുക്കുണ്ടാവൂലേ ചാൻസ്?
ഒന്ന് വാ സാറേ ഇങ്ങോട്ട്. എല്ലാവരും കേറി വാ. അതിനെ മുട്ടിയിട്ട് കാര്യമില്ല സാറേ.
ഔ.